ദിവസങ്ങളിൽ എസ് കെ എസ് എഫിന്റെ മുപ്പത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനം കോഴിക്കോട് മുഖദ്ദസ് നഗരിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അവിടെയും ഇതേപോലെയുള്ള ഒട്ടേറെ എസ് കെ എസ് എഫിന്റെ മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുമ്പോ നമ്മുടെ വിദ്യാർത്ഥി യുവജനങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒട്ടേറെ പദ്ധതികളും പരിപാടികളുമെല്ലാം അവിടെ നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി വിഖായയുടെ ഈ രണ്ടായിരത്തി തൊള്ളായിരത്തോളം വരുന്ന വളണ്ടിയർമാർ കർണാടക സംസ്ഥാനത്ത് മാത്രമായി ഇന്ന് വൈകിട്ട് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ആ മുഴുവൻ വളണ്ടിയർമാരും കോഴിക്കോട് നടക്കുന്ന മുഖദ്ദസ് മുഖദ്ദസ് നഗരിയിലെത്തുകയും അതോടൊപ്പം ആ മഹാസമ്മേളനത്തിന്റെ വിജയത്തിന്റെ പ്രചാരകരായിട്ട് നിങ്ങളെല്ലാം മാറണമെന്ന് കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രാസ്ഥാനിക ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ, ഏറ്റവും പ്രൗഢമായ, അതിന്റെ ഔന്നത്യത്തിന്റെ ഏറ്റവും ഉന്നതമായ ആ കാലഘട്ടത്തിന് സാക്ഷിയാകാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി. അതിന്റെ ഖാദിമീങ്ങളായി, അതിന്റെ സഹകാരികളായി നമ്മുടെ നേതാക്കളുടെ ആഹ്വാനങ്ങൾക്കും ഉപദേശങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് ആ കർമ്മസാഫല്യത്തിന്റെ സംഘടനാ വീതികളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം.